കോടതി വിമർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണം കൃത്യമായി നിരീക്ഷിക്കാൻ സർക്കാർ. അതേസമയം പൂർണ്ണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, കൂടുതൽ വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രത്യേക സിറ്റിംഗ് നടത്തിയ ഹൈക്കോടതി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. മൂന്ന് വർഷം മുമ്പ് റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടും എന്ത് നടപടി സർക്കാർ സ്വീകരിച്ചു എന്ന തരത്തിൽ വലിയ വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഇതിന് പിന്നാലെ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ ഇക്കാര്യത്തിൽ ചില വിശദീകരണങ്ങൾ കോടതിയിൽ നൽകുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും കോടതിക്ക് തൃപ്തിയായിട്ടില്ല അല്ലെങ്കിൽ ബോധ്യമായിട്ടില്ല എന്നാണ് കോടതിയുടെ ഭാഗത്തുണ്ടായ വിമർശനത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇനിയുള്ള തുടർ നടപടികൾ കൂടുതൽ സൂക്ഷ്മതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഭരണകക്ഷി എം എൽ എ അടക്കമുള്ളവർക്കെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്ന സാഹചര്യം നിലവിലുണ്ട്. ഇവർക്കെതിരെ കേസെടുത്ത സാഹചര്യം നിലവിലുണ്ട്. കൊല്ലത്തു നിന്നുള്ള സി പി ഐ എമ്മിന്റെ ജനപ്രതിനിധി കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ എം മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ബലാത്സംഗത്തിന് കേസെടുത്തെങ്കിലും അദ്ദേഹത്തിന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. ഈ ജാമ്യത്തിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കത്തിന് കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ തടയിടുകയും ചെയ്തു. എന്നാൽ ഇനി അത്തരമൊരു നീക്കത്തിലേക്ക് കടക്കണ്ട എന്നൊരു നിലപാടിലാണ് സംസ്ഥാന സർക്കാർ ഉള്ളത്. കാരണം കോടതിയുടെ ഭാഗത്തുനിന്നും സർക്കാരിന് നേരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. കൂടാതെ ഇന്നലെ സർക്കാർ മുദ്രവച്ച കവറിൽ സമർപ്പിച്ച ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണ റിപ്പോർട്ട് കോടതി തുറന്നു പരിശോധിക്കുക പോലും ചെയ്തില്ല. ഈ റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൈമാറിയ കൈമാറണം, അതിനുശേഷം മാത്രമേ ഇത് കോടതി തുറന്നു പരിശോധിക്കൂ എന്ന് കോടതി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ ഈ പൂർണ്ണ റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് കൈമാറും. ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ റിപ്പോർട്ട് ലഭ്യമായതിനു ശേഷം കൂടുതൽ തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള നീക്കമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ അന്വേഷണ സംഘത്തോട് മാധ്യമങ്ങളോട് പ്രതികരിക്കരുതെന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാധ്യമ വിചാരണ ഉണ്ടാകരുതെന്ന് മാധ്യമങ്ങളോടും കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ പൂർണ്ണമായ റിപ്പോർട്ട് ലഭിച്ച ശേഷം അത് വിശദമായി പഠിച്ച് സ്വമേധയാ കേസെടുക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അത്തരത്തിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്താനുള്ള നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ചിലർ മാത്രമാണ് തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം മാധ്യമങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്താനും അല്ലെങ്കിൽ പരാതിയുമായി പോലീസിനെ സമീപിക്കാനും തയ്യാറായത്. ഈ പൂർണ്ണ റിപ്പോർട്ട് ലഭിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഈ റിപ്പോർട്ട് വായിച്ച് അല്ലെങ്കിൽ റിപ്പോർട്ട് പഠിച്ച ശേഷം സ്വമേധയാ കേസെടുക്കുന്ന സാഹചര്യമുണ്ടാകും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ സ്വമേധയാ കേസെടുത്ത് ഒക്ടോബർ മൂന്നിന് ഈ കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ കോടതിയെ അറിയിക്കാനുള്ള ഒരു നീക്കമാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരം അത്തരമൊരു നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുമ്പോൾ അവരെ തടയേണ്ടെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാരുമുള്ളത്. കാരണം സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഇന്നലെ കോടതിയിൽ നിന്ന് ഉയർന്ന വിമർശനം. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള ഒരു സൗകര്യം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇനി ഉണ്ടാകും. കൂടുതൽ കേസുകൾ ആവശ്യമാണെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ അന്വേഷണ സംഘത്തിന് അനുമതി നൽകും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ലിബീഷ്.
ശരി നിതിൻ.